Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നൂറു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള മുത്തശ്ശിമാവ് ശക്തമായ മഴയിലും കാറ്റിലും മറിഞ്ഞു വീണു. നെടുമ്പാശ്ശേരി മാർ അത്തനേഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മരമാണ് കടപുഴകി വീണത്.
സ്കൂൾ സ്ഥാപക മേധാവിയായ വലിയപറമ്പിൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് ഈ മാവ് വർഷങ്ങൾക്ക് മുൻപ് നട്ടുപിടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പതിലാണ് സ്കൂൾ സ്ഥാപിതമായത്. അതിനു മുൻപാണ് തിരുമേനി ഈ മാവ് നട്ടുവളർത്തി പരിപാലിച്ചു പോന്നത്. ഒത്തിരി കുട്ടികളുടെ താങ്ങും തണലുമായ ഈ മാവ് ഇല്ലാതായ ദുഃഖത്തിലാണ് അധ്യാപകരും കുട്ടികളും.
നമ്മുടെ നെടുമ്പാശ്ശേരി മാർ അത്തനേഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു തീരാനഷ്ടമായിട്ട് തന്നെ പറയാവുന്ന, ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മാവാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. സ്കൂളിൻ്റെ സ്ഥാപക മേധാവിയായ വയൽപ്പറമ്പിൽ തിരുമേനി, അഭിവന്ദ്യ വയൽപ്പറമ്പിൽ തിരുമേനിയാണ് ഈ മാവ് നട്ടത്. ധാരാളം കുട്ടികളുടെ ശ്വാസം മനസ്സും നിറഞ്ഞ ഒരു മാവാണ്. മനസ്സറിഞ്ഞുകൊണ്ട് വളർന്ന ഒരു മാവെന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾ അതിനെ സ്നേഹിച്ചും പ്രണയിച്ചും നടന്ന നടന്നിരുന്നതാണ്. ഏകദേശം നൂറ് വർഷത്തോളമായി എന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് സ്കൂൾ സ്ഥാപിതമായത്. അതിനാ അതിനേക്കാളൊക്കെ മുൻപ് തിരുമേനി സ്ഥാ നട്ട് വളർത്തി, തിരുമേനിയുടെ മനസ്സും ശരീരവും അർപ്പിച്ച് വളർത്തിയ ഒരു മരമായതുകൊണ്ട് തന്നെ ആർക്കും ഒരു ശല്യമില്ലാതെ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ആണ് ഒരു രാത്രി, കഴിഞ്ഞ ദിവസം രാത്രി മാവ് ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് മറിഞ്ഞു വീണു എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു.
ചവറു കാരണം തലഭാരം കൂടിയതിനാലാണ് മാവ് മറിയാൻ കാരണമായതെന്ന് മരം വെട്ടുകാർ പറയുന്നു.
ഈ മാവ് ഇവിടെ തണലും താങ്ങുമെല്ലാനും പറഞ്ഞു. പക്ഷേ ഇത് ഈ ഇതിൻ്റെ ഈ ചവറ് ഇങ്ങനെ തലഭാരം കൂടുതലായതുകൊണ്ടാണ് ഇത് മറിയാൻ കാരണം. ആറു മണിക്ക് മറിഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ അപ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഇത്രയും കാതലുള്ള മാവ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാ. മാവ് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവന് ഞാൻ മരം വെട്ടില്ലേ. പക്ഷേ ഇരു ഇപ്പം ഇരുപത്തഞ്ച് വർഷം വെട്ടിയിട്ട് കാതലുള്ള മാവ് ആദ്യമായിട്ടാണ് കാണുന്നത്.
വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മാവ് കടപുഴകി വീണത്. ആളപായം ഉണ്ടായില്ല.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.